Hi hello. അപ്പോൾ തെരുവത്ത് pally നേർച്ചയിലേക്ക് പോകുന്നൊരു വഴിയാണിത്. എപ്പോഴും നേർച്ചയും ഫസ്റ്റൊക്കെ കാണുമ്പോൾ ബാൻഡ് ആണ്, സെറ്റല്ലേ. അപ്പോൾ ഇവിടേക്ക് പോകണതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടേക്ക് പോകുമ്പോൾ നല്ല രസമുള്ള വഴികളാണ്. പഴയ ആ കാലത്ത് അതുപോലെ നിലനിൽക്കുന്ന വഴിയാണിതൊക്കെ. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല ഈ നൂറ്റാണ്ടിലും. നല്ല ശുദ്ധവായു ശ്വസിച്ച് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇപ്പോൾ മൂന്നാറിലൊക്കെ പോകുമ്പോൾ നമുക്ക് അവിടെ ഒരു തേയിലത്തോട്ടമൊക്കെ കാണുന്ന വെച്ചാൽ ഇവിടെ മെയിനായിട്ട് ഈ നെൽപ്പാടങ്ങളും കൃഷികളുമാണ്. കൃഷി സ്ഥലം കൊണ്ടാവും ഇങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരാത്തത്. അപ്പോൾ തെരുവത്ത് പള്ളിയിൽ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകളൊന്നും അങ്ങനെ എത്തിയിട്ടില്ല. നാളെയാണ് ഇവിടുത്തെ മെയിൻ ദിവസം. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ കൃഷി ചെയ്ത ഉണ്ടായ സംഭവങ്ങളിൽ നിന്നൊക്കെ ഒരു പങ്ക് ഇവിടെ കൊണ്ടുവരും. അവിടുത്തെ മൃഗങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരും. അങ്ങനെ ഒരു പ്രത്യേകതരം ഫെസ്റ്റാണ് ഇവിടെ. അപ്പോൾ അവിടുത്തെ മൃഗങ്ങൾ പറഞ്ഞാൽ മെയിനായിട്ട് തമിഴ്നാട് ഏരിയയിൽ നിന്നാണ്, പൊള്ളാച്ചി ഭാഗത്തു നിന്നൊക്കെയാണ് ഇവിടെ ആൾക്കാർ അധികം വരുന്നത്. അപ്പോൾ അവരെ മൃഗങ്ങളെ ഇവിടെ കൊടുന്നിട്ട് ആ പള്ളിയുടെ ഉള്ളിലൊക്കെ തന്നെ കയറ്റി കൊണ്ടുപോകണതാണ്, അതിനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരുപാട് നേർച്ചയും ഫസ്റ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വ്യത്യസ്ത സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അതാണ് ഇന്നലെ ഇത് നേർച്ച ദിവസം വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കും. അപ്പോൾ ഇതൊന്നും നമുക്കങ്ങനെ കാണാൻ കഴിയില്ല, അങ്ങോട്ടൊന്നും വരാൻ ബുദ്ധിമുട്ടാവും, ഭയങ്കര തിരക്കാവും. അപ്പോൾ പ്രതി ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ അതിൻ്റെ മുന്നേ വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് വന്നാണ്. ഒരുപാട് മൃഗങ്ങൾ, കാളയും കുതിരയും ആടും എല്ലാ ജാതി മൃഗങ്ങളും ഉണ്ട് ഇവിടെ. അങ്ങനെ കുതിരനെ ഇതിനൊന്നും ഉപയോഗിക്കില്ല. തമിഴ്നാട്ടിൽ അവരെ ലഗേജ് കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്ന, ചുമടെടുക്കാൻ ഉപയോഗിക്കുന്ന കുതിരകളൊക്കെയാണ്. അപ്പോൾ ഭയങ്കര രസമാണ് ഇവിടെ ഈ നേർച്ച ദിവസം. അത് ഇന്ന് വളരെ കുറവാണെന്നിങ്ങനെ ആളുകൾ വന്നെത്തിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായൊരു നേർച്ചയാണ്. ഇവിടെ ഭയങ്കര ഉത്സവം ഡാൻസും ഇന്ന് ഇല്ല. അപ്പോൾ എപ്പോഴും അത് കാണണ്ടല്ലോ, ഒരു വ്യത്യസ്തമായ സംഭവങ്ങളും കാണാലോ. അതുകൊണ്ടാണ് ഈ വീഡിയോ. ഇതൊന്നും വേറെ എവിടെയും പോയാൽ കാണൂല കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലത്തേക്ക് പോകുമ്പോഴും ഈ കാഴ്ചകളൊന്നും വേറെ എവിടെ ഇല്ല. ഇത് ഈ ഒരു പള്ളിക്ക് മാത്രം ഉള്ള ഉള്ള സംഭവമാണ് ഇത്. ഇവരൊക്കെ ഒരുപാട് ആഴ്ചകളോളം ഇവിടെ വന്ന് തമ്പടിച്ച് നിൽക്കുന്നവരാണ്. അവർക്ക് പ്രത്യേകിച്ച് ഇതൊക്കെ ഹാൾട്ട് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഒരു നേർച്ച ഫസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഇതൊക്കെ കണ്ടിട്ടുള്ള കാഴ്ചകൾ. ഈ കാഴ്ച ഇവിടെ മാത്രം കാണുന്നത് കൊണ്ട് ഇവിടെ അങ്ങനെ പോട്ടെ. ഇനി നാളെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വേറെ കാണാം.
தண்ணி ஆழம் இல்லையா?
ഇത് കുതിരനെ വെള്ളത്തിലിട്ട് കുളിപ്പിക്കപ്പത്. കുതിര വെള്ളത്തിലിങ്ങനെ കിടക്കണമെന്ന് നമ്മളധികം കണ്ടിട്ടില്ല. കുതിര ഭയങ്കര ചൂടുള്ളൊരു മൃഗമാണെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റേസിങ് കഴിഞ്ഞാൽ കാലിൽ ഐസ് വെച്ച് കെട്ടണ അത്രയും ഹീറ്റാണ് അതിന് ശരീരത്തിന് കിട്ടുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിൽ ഇട്ടുള്ളൊരു സംഭവങ്ങൾ. അപ്പോൾ ഇവരൊക്കെ ചൂട്, നല്ല ചൂടുണ്ട് ഇവിടെ, തണുപ്പ് കാലമാണെങ്കിലും. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു ആശ്വാസം. അതിന് പറ്റിയൊരു കനാലുണ്ട്. ഇത് കൃഷി ആവശ്യത്തിനുള്ള കനാലാണെങ്കിലും ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് വെള്ളം ഇങ്ങനെ തടുത്ത് നിർത്തിയിരിക്കുകയുള്ളൂ. പിന്നെ കാണുന്ന പള്ളിയിൽ അവിടെയൊക്കെ ഭയങ്കര ക്യൂ ആയിക്കാരം നാളെ. ക്യൂ എന്തിനാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഒരു മണ്ണ് കിട്ടും. ആ മണ്ണ് ചെടിക്കൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര കായ്ഫലം ഉണ്ടാവുന്നതാണ് വിശ്വാസം. അപ്പം അത് വാങ്ങാനായിട്ടുള്ള ക്യൂ ആണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ അവിടെ ഒരു ഭണ്ഡാരം ഉണ്ട്, അതിൽ ചില്ലറട്ട അതും അവർക്കൊരു കാര്യം. ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളാണ് ഇവിടെ മെയിനായിട്ട്.